പെട്രോൾ ഡീസൽ വില വർധനവിൽ പ്രതിഷേധിച്ച് മോട്ടോർ വാഹന തൊഴിലാളികളുടെ ഐക്യ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത വാഹന പണിമുടക്ക് തുടങ്ങി. അപൂർവം സ്വകാര്യ വാഹനങ്ങളൊഴികെ മറ്റ് വാഹനങ്ങളൊന്നും സർവീസ് നടത്താത്തതിനെ തുടർന്ന് സമരം ജനജീവിതത്തെയും ബാധിച്ചു. വാണിജ്യ വ്യവസായ മേഖലകളുടെ പ്രവർത്തനവും ഭാഗികമാണ്. പെട്രോൾ ഡീസൽ വില വർധനവിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തെ മോട്ടോർ വാഹന തൊഴിലാളികളുടെ ട്രേഡ് യൂണിയനുകൾ സംയുക്തമായി ആഹ്വാനം ചെയ്ത 12 മണിക്കൂർ പണിമുടക്ക് ജനജീവിതത്തെ ബാധിച്ചു. രാവിലെ 6 മണിക്ക് ആരംഭിച്ച പണിമുടക്കിനെ തുടർന്ന് പൊതുഗതാഗത സംവിധാനങ്ങൾ ഭൂരിഭാഗവും നിശ്ചലമായിരിക്കുകയാണ്. ഓട്ടോ, ടാക്സി, ബസ്, ലോറി സർവീസുകളൊന്നും നടക്കുന്നില്ല. പെട്രോളിന് നികുതിയില്ലാതെ 2 രൂപ 35 പൈസയും ഡീസലിന് 50 പൈസയും ശനിയാഴ്ച വർദ്ധിപ്പിച്ചിരുന്നു. പാർലമെന്റ് സമ്മേളനം കഴിയുന്ന മുറയ്ക്ക് ഇന്ധനവില 3 മുതൽ 5 രൂപ വരെ വർദ്ധിപ്പിക്കാനുള്ള നീക്കമാണ് സർക്കാർ നടത്തുന്നത്. ഇത്തരത്തിൽ തുടർച്ചയായുള്ള ഇന്ധനവില വർധനവിൽ പ്രതിഷേധിച്ചാണ് സംസ്ഥാനത്ത് വാഹന പണിമുടക്ക് നടത്തുന്നത്. സമരം ജനജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്. അപൂർവ സ്വകാര്യ വാഹനങ്ങളല്ലാതെ മറ്റു വാഹനങ്ങളൊന്നും റോഡിലിറങ്ങിയില്ല. സമരത്തെ തുടർന്ന് സംസ്ഥാനത്ത് സ്കൂളുകളിൽ നിന്ന് ആരംഭിക്കാനിരുന്ന ഓണപരീക്ഷകൾ 23-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റികളും ഇന്നത്തെ പരീക്ഷകൾ മാറ്റിവെച്ചു. വ്യാപാര വാണിജ്യ മേഖലകളിലും സമരം കാര്യമായി ബാധിച്ചിട്ടുണ്ട്. മലയോരത്തെങ്ങും സമാധാനപരമായാണ് വാഹന പണിമുടക്ക് നടക്കുന്നത്. CTV പ്രാദേശിക വാർത്ത, മുക്കം.